ഹായ് ഹലോ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു അടിപൊളി ഒരു ഹെയർ പാക്കാണ്. നമുക്ക് നമ്മുടേതായ നമ്മുടെ കാര്യങ്ങളും കൂടി കുറച്ച് ശ്രദ്ധ വേണ്ടേ? അപ്പോൾ ഹെയർ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ദേ നോക്കി, ഈ പാക്ക് അപ്ലൈ ചെയ്യണതിന് മുമ്പെടുത്ത വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ തലയിൽ നല്ലോണം താരനുണ്ട്. അത് ഹെയർ പാക്ക് ഇട്ടിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. ബിഫോറും ആഫ്റ്റർ ആയിട്ടാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ദേ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ താരൻ പോവാനും മുടി കൊഴിച്ചിലിനൊക്കെ ബെസ്റ്റ് പാക്കാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവർക്കും തീർച്ചയായിട്ടും ഉപ ഉപകാരപ്പെടും. ഞാൻ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയൊരു പാക്കാണ്. അപ്പോൾ ഇതിന് നമുക്ക് കറ്റാർവാഴ വേണം. കറ്റാർവാഴ കട്ട് ചെയ്തിട്ട് ഒന്ന് കുത്തിച്ചാരി ഇങ്ങനെ വെച്ചേക്കുക എവിടെയെങ്കിലും. അപ്പോൾ അതിലുള്ളൊരു മഞ്ഞ കട്ടിയുള്ളൊരു ദ്രാവകം ഉണ്ടല്ലോ, അതങ്ങ് പോയിട്ട് അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അതിൻ്റെ സൈഡിലുള്ള മുള്ളങ്ങ് ചെത്തി കളയുക. എന്നിട്ട് ആ തൊണ്ട് കളയരുത്. എന്നിട്ട് അത് കട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി കുറച്ച് മുരിങ്ങയില വേണം. ഇളയ മുരിങ്ങയിലയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതിൻ്റെ തണ്ടുമൊക്കെ നമുക്ക് എടുക്കാം. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇലയും തണ്ടൊക്കെ നമുക്കൊന്ന് അടർത്തിയെടുക്കാം. എന്നിട്ടത് മാറ്റി വയ്ക്കാം. ഈ മുരിങ്ങയിലയുടെ ഔഷധ ഗുണമൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് കറ്റാർവാഴ, മുരിങ്ങയില, പിന്നെ പുളിച്ച കഞ്ഞിവെള്ളം, ഉലുവ വെള്ളത്തിൽ കുതിർത്തത്, ഒരു മുട്ട, ഇത്രയാണ് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി ഇത് നന്നായിട്ട് മഷി പോലെ കഞ്ഞിവെള്ളവും ഈ ഉലുവയുടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഈ ഉലുവയുടെ വെള്ളം തന്നെ നമുക്ക് തല വാഷ് ചെയ്യാനൊക്കെ നല്ലതാട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ആഡ് ചെയ്യാം, പിന്നെ ആര്യവേപ്പില, ഈവിയോൺ ടാബ്ലറ്റ്, കോഫി പൗഡർ, തൈര്, എല്ലാം അതും കൂടി അത്ര ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്താൽ സൂപ്പറാണ്. അതൊന്നും വേണ്ട, ഇത്രയും തന്നെ മതി. എല്ലാവർക്കും എല്ലാം അവൈലബിളായിട്ട് അവൈലബിൾ ആവണമെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ലല്ലോ. എല്ലാ സ്ഥലത്തും ഇപ്പോൾ മുരിങ്ങയില ഉണ്ടാവണമെന്നില്ല, കറ്റാർവാഴ കിട്ടണമെന്നില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഉലുവയും കഞ്ഞി, പുളിച്ച കഞ്ഞിവെള്ളവും മുട്ടയും, ഇത്രയും സംഭവങ്ങൾ എന്തായാലും ഉണ്ടാവൂലോ എല്ലാവരുടെയും വീടുകളിൽ. അപ്പോൾ അത്രയും തന്നെ ആയാലും തന്നെ ധാരാളം ഒത്തിരി മാറ്റം ഉണ്ടാവും. ഇത് മുരിങ്ങയിലയും ഒക്കെ കറ്റാർവാഴയൊക്കെ ഇടുകയാണെങ്കിൽ കുറച്ചും കൂടെയും ഗുണം കൂടും. എന്നിട്ട് ഇത് മഷി പോലെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കുക. അതായത് ഒരു പേസ്റ്റ് പരുവത്തിൽ വേണം കേട്ടോ. നമ്മുടെ തലയോട്ടിയിലൊക്കെ നല്ല പിടിക്കണ്ടേ, വെള്ളം പോലെ ആയി ഇതിങ്ങനെ ഒഴുകി പോരും. അപ്പം അത്ര റിസൾട്ട് ഉണ്ടാവത്തില്ല. പിന്നെ കറ്റാർവാഴയുടെ ഗുണങ്ങളും ഉലുവയുടെ ഗുണങ്ങളും മുരിങ്ങയിലയുടെ ഗുണങ്ങളും ഒന്നും ഞാൻ നിങ്ങളോട് പ്രത്യേകം ഒന്നും എടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഇത് നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം തലനീരിറക്കമുള്ളവരൊക്കെ സൂക്ഷിക്കണം. അവരവർക്ക് അറിയാലോ അവരവരുടെ ഇത് എങ്ങനെ എത്രത്തോളം തേച്ച് കഴിഞ്ഞാൽ ജലദോഷം വരും, തലനീരിറക്കം വരും. അങ്ങനെയുള്ളവരൊക്കെ ശ്രദ്ധിച്ച് വേണം തേക്കാനായിട്ട്. പിന്നെ ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം ഇത് നമുക്ക് തലയോട്ടിയിൽ അപ്ലൈ ചെയ്യാം. എന്നാൽ മാത്രമേ പൂർണ്ണമായിട്ട് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇത് നല്ല മഷി പോലെ അരഞ്ഞിട്ടുണ്ട്. കണ്ട നോക്കി കാണാൻ തന്നെ നല്ല കണ്ണിന് നല്ല എന്താ പറയുക പച്ചപ്പ് അല്ലേ, ആ ഇലയുടെയൊക്കെ ഒരു നല്ല കളറ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ജാറിൽ ആ ബാക്കി വന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചിട്ടൊന്ന് നമുക്കൊന്ന് അതൊന്ന് ഫുള്ളായിട്ട് എടുത്ത് എടുക്കാം. ഇനി നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം ബോട്ടിലാക്കിയിട്ട്. എന്നിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കാൻ അഞ്ച് ദിവസമൊക്കെ കേടാകാതിരിക്കും. അപ്പോൾ എപ്പോഴാണ് അപ്ലൈ ചെയ്യണേ അതിന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് പുറത്തെടുത്ത് വെക്കുക. കാരണം ഇതിന് ഓൾറെഡി തണുപ്പുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പായിരിക്കും. തണുപ്പ് പോയതിന് ശേഷം വേണം തലയിൽ അപ്ലൈ ചെയ്യാൻ. അപ്പോൾ ഇതേ നോക്കി ഒരു ഹോട്ട് ഓയിൽ മസാജൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യണത് അത് വെച്ചിട്ടൊന്ന് ഹോട്ട് ഓയിൽ ഒന്ന് പതുക്കെ ഒന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് ആ എണ്ണ ഒന്ന് തലയിലേക്ക് ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടും വേണം നമുക്ക് ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്യാനായിട്ട്. തലയോട്ടിയിലും തലമുടിയുടെ വേരുകളിലൊക്കെ നന്നായിട്ട് ചെന്നോട്ടെ. ഈ താരനുള്ളിടത്ത് പാക്ക് കൂടുതൽ അപ്ലൈ ചെയ്തിട്ട് കൈവിരൽ വെച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ഇതൊന്ന് ഫുള്ളൊന്ന് നമുക്ക് കെട്ടി വെക്കാം. കഴിയുമെങ്കിൽ ക്യാപ്പും കൂടി ഇടുകയാണെങ്കിൽ നല്ലതാണ്. എന്നിട്ട് നമുക്ക് നമ്മുടെ ജോലികളൊക്കെ ചെയ്യാം. അപ്പോഴത്തേക്കും ഇത് ഉണങ്ങും. ഞാനൊരു ഒന്നര മണിക്കൂർ വെച്ചു. അപ്പോൾ തണുപ്പൊന്നും പറ്റാത്തവരൊക്കെ ആണെങ്കിൽ ഇപ്പം അരമണിക്കൂറൊക്കെ വെച്ചാലും മതി കേട്ടോ. കൂടുതൽ സമയം വെച്ചാൽ അത്രയും ഗുണമാണ്. എന്നിട്ടത് മൈൽഡായിട്ടുള്ള ഷാമ്പു വെച്ചിട്ട് ഒന്ന് വാഷ് ചെയ്തിട്ട് ഉണക്കിയെടുക്കുക. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഹെയർ ഡ്രയർ വെച്ച് പെട്ടെന്ന് ഉണക്കിയതാട്ടോ. എന്നിട്ട് ഇതേ നോക്കി നിങ്ങളെ കാണിച്ചു തരാം ഞാൻ. എനിക്ക് നല്ല ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. പൂർണ്ണമായിട്ടും മാറിയെന്നൊന്നും ഞാൻ പറയത്തില്ല. ഒറ്റ അതെന്ത് സംഭവമാണെങ്കിലും ഒറ്റയടിക്ക് നമ്മൾ യൂസ് ചെയ്താൽ മാറുമൊന്നുമില്ല. ഒരു കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യമൊക്കെ ഉപയോഗിക്കണം. എൻ്റെ മോളൊക്കെ സ്ഥിരം യൂസ് ചെയ്യുന്നതാണ്. ബേബി ഹെയർ ഒക്കെ വന്നേക്കുന്നുണ്ട്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ റിസൾട്ട് ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മാത്രമേ എൻ്റെ ചാനലിലൂടെ ഞാൻ കാണിക്കത്തുള്ളൂ. ഞാൻ ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഓക്കെ, thank you.